നാം സത്യമറിയുകയും ആ സത്യം നമ്മെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഇത് സൃഷ്ടാവ് നമ്മളോട് പറഞ്ഞ വചനമാണ്. സത്യം വെളിപ്പെട്ട് കഴിഞ്ഞാൽ അത് ഏറ്റവും മഹത്തായ കാര്യവും നമുക്ക് അനുവർത്തിക്കാൻ പറ്റിയതും നമ്മുടെ ജീവിതം അനുഗ്രഹപൂർണമാക്കാൻ കഴിയുന്നതുമാകയാൽ നമ്മളിന്ന് ധ്യാനിക്കുന്നത്, അല്ല നമ്മൾ ചിന്താവിഷയമാക്കുന്നത്, ഇന്ന് നമ്മൾ ഏറ്റവും അധികം രോഗികളായി ക്രിസ്ത്യൻ സമൂഹം അങ്ങേയറ്റം മാറ്റപ്പെടുന്നുണ്ട്. ഹൈന്ദവ സമൂഹവും കുറവല്ല. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ രോഗം കണ്ടമാനം നമ്മൾ മനസ്സിലാക്കുന്നേക്കാൾ അപ്പുറമായിട്ട് ഉണ്ട്. കാരണം നമ്മുടെ അടുത്തുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുടെ ഒരു എണ്ണം എടുത്താൽ മതി, എന്തുമാത്രം രോഗികളാണ് ഒരു ജില്ലയിലുള്ളതെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇത്ര വേഗത്തിൽ ഈ രോഗം കുതിച്ചു വരുന്നതിൻ്റെ അടിസ്ഥാന കാരണം എന്താണ് എന്നുള്ളത് നമുക്ക് യേശുക്രിസ്തുവിൽ നിന്ന് ധ്യാനിക്കാം. പരിശുദ്ധ വചനം പറയുന്നു, ഭക്ഷണത്തിൻ്റെ മേലുള്ള പ്രാർത്ഥനയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദൈവശാസ്ത്രപരമായ അടിത്തറ നൽകുന്ന പരമപ്രധാനമായ ഒരു വചനം ഇതാണ്. ഒരുപാട് വചനങ്ങളുണ്ട്, അതിൽ നമ്മൾ കുറച്ച് വചനങ്ങളാണ് എടുക്കുന്നത്. 1 തിമോത്തി അതിൻ്റെ 4:4-5. ദൈവം സൃഷ്ടിച്ചതെല്ലാം നല്ലതാണ്, സ്തോത്രത്തോടെ സ്വീകരിച്ചാൽ ഒന്നും വർജിക്കേണ്ടതില്ല. ദൈവവചനത്താലും പ്രാർത്ഥനയാലും അത് വിശുദ്ധീകരിക്കപ്പെടുന്നു. നോക്കൂ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങളെ ദൈവസന്നിധിയിൽ ദൈവവചനത്താലാണ് അത് വിശുദ്ധീകരിക്കപ്പെടുക എന്ന് പരിശുദ്ധ വചനം നമ്മളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സ്തോത്രത്തോടെ വേണം കഴിക്കാൻ, നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് വേണം കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് നമ്മൾ ഏതൊരു ഭക്ഷണപദാർത്ഥവും അല്ല അതിൻ്റെ കടകളിൽ നിന്ന് സാധനം മേടിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മുടെ വീടിനുള്ളിൽ വെച്ച് അത് പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്ത് വിശുദ്ധമാക്കി വേണം കഴിക്കാൻ, അല്ലെങ്കിൽ പാചകം ചെയ്യാൻ തന്നെ. അത് അടിവരയിട്ട് പരിശുദ്ധൻ നമുക്ക് സാക്ഷ്യപ്പെടുത്തി തരികയാണ്. അതുപോലെ 1 കൊരിന്ത്യറിൻ്റെ 10:31 പരിശുദ്ധ വചനം. അതുകൊണ്ട് നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്തു ചെയ്താലും എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യുക. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
കർത്താവിൻ്റെ നാമമഹത്വത്തിനായി ഒരു കാര്യം ചെയ്യുമ്പോഴാണ് ദൈവസന്നിധിയിൽ പ്രതിഫലം ലഭിക്കുക. അതിലെന്തെങ്കിലും നമ്മുടെ പ്രാർത്ഥനയാലോ വിശുദ്ധീകരണത്താലോ അതിൽ തടസ്സമായി നിൽപ്പുണ്ട് എങ്കിൽ, മാറ്റപ്പെടാതെ നിൽക്കുന്നുണ്ട് എങ്കിൽ, അത് ദൈവത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യുമ്പം അത് പൂർണ്ണമായും വിശുദ്ധിയിലേക്ക് ഈ ഭക്ഷണപാനീയങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യും. അപ്പം എല്ലാ സമയത്തും ഈ ഭക്ഷണപാനീയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് കഴിയുക തന്നെ വേണം. അങ്ങനെ കഴിഞ്ഞു എങ്കിൽ മാത്രമേ നമുക്കൊരു ആരോഗ്യപരമായൊരു ജീവിതം നയിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അത് അടുത്ത വചനം കൃത്യം പറയുന്നത്, അതായത് കർത്താവ് 5000 പേരെ 4000 പേരെയൊക്കെ അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്ത് അവരെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അത് മത്തായിയുടെ 14:19 ഉണ്ട്. അതുപോലെ തന്നെ മർക്കോസിൻ്റെ 6:41 ലൂക്കോസിൻ്റെ 9:16 യോഹന്നാൻ്റെ 6:11. അപ്പോൾ കർത്താവ് തൻ്റെ ശുശ്രൂഷയിൽ നിരവധി പ്രാവശ്യം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ദൈവത്തിന് നന്ദി പറയുകയും അനുഗ്രഹിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കാരണം അത് പരിപൂർണമായും ദൈവത്തിൽ നിന്ന് വന്നത് ദൈവത്തിലേക്ക് തിരികെ കൊടുത്തുകൊണ്ട് നന്ദി പ്രകാശിക്കുമ്പോൾ അത് 1000 മടങ്ങ് 10,000 മടങ്ങ് അനുഗ്രഹമായി നമ്മുടെ ജീവിതത്തിലേക്ക് അത് തിരികെ വരികയാണ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ അടിസ്ഥാന തത്വം തന്നെ. അതുപോലെ തന്നെ അന്ത്യത്താഴ സമയത്തും കർത്താവ് പ്രത്യേകിച്ച് ചെയ്യുന്നുണ്ട്. തൻ്റെ തിരുശരീര രക്തങ്ങളെയും പ്രത്യേകമായി പ്രാർത്ഥിച്ച് അത് അല്ലേ, അത് നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ അത് പറയാം. കാരണം അത് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷെ ഞാനത് സൂചനയിലേക്ക് കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമതുണ്ട് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരും. ഇനി അടുത്ത വചനം അപ്പോസ്തല പ്രവൃത്തിയിൽ നിന്നാണ്, അതിൻ്റെ 27:35. ഇത് പറഞ്ഞതിനു ശേഷം അവൻ അപ്പമെടുത്ത് എല്ലാവരും കാണുക ദൈവത്തിന് സ്തോത്രം ചെയ്ത് നുറുക്കി തിന്നുവാൻ തുടങ്ങി. അത് പൗലോസ് ശ്ലീഹ തൻ്റെ കപ്പൽ യാത്രയിൽ സംഭവിച്ചൊരു കാര്യമാണ്.
ദൈവത്തിന് സ്തോത്രം ചെയ്ത് അത് നുറുക്കി ഭക്ഷിച്ച് അവർക്കെല്ലാം ശക്തി ഉണ്ടായി, അവർക്ക് ഉന്മേഷമുണ്ടായി. അത് വചനത്തിൽ പ്രത്യേകം അത് പറയുന്നുണ്ട്. ദൈവസന്നിധിയിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴാണ്, ഈ വചനാധിഷ്ഠിതപരമായി ചെയ്യുമ്പോഴാണ് നമ്മുടെ ഭക്ഷണത്തിലെ മാലിന്യങ്ങളും വിഷങ്ങളും നീങ്ങി അത് അനുഗ്രഹപ്രദമായി നമ്മുടെ ശരീരത്തിന് ഫലം ചെയ്യുകയുള്ളൂ. അടുത്തത് നിയമാവർത്തനത്തിൽ നിന്നാണ്. പരിശുദ്ധ ബൈബിള് അതിൻ്റെ 8:10 നീ തിന്ന് തൃപ്തി വരുമ്പോൾ നിനക്ക് തന്നിട്ടുള്ള നല്ല ദേശത്തെ ഓർത്ത് നിൻ്റെ ദൈവമായ കർത്താവിനെ സ്തുതിക്കണം. അതായത് ഭക്ഷണം കഴിച്ചതിന് ശേഷം ദൈവത്തെ സ്തുതിക്കുവാനുള്ള ഒരു കൽപ്പന പോലെയാണ് ഇവിടെ കൊടുക്കുന്നത്. അതായത് ഭക്ഷണത്തിൻ്റെ ആരംഭത്തിൽ കൃതജ്ഞത പ്രകടിപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായ കർത്തവ്യത്തെ ഇവിടെ ചൂണ്ടിക്കാണിക്കുക. അങ്ങനെയെങ്കിൽ ഈ വചനത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു അടിസ്ഥാന ഘടകം എന്താണെന്നോ, നമ്മുടെ ദേശം കൂടെ, അതായത് നമ്മുടെ നാടും കൂടെ, അതായത് നമ്മൾ എവിടുന്നാണോ ഫലസമൃദ്ധി ഉണ്ടായത് ആ നാടും കൂടെ അനുഗ്രഹിക്കപ്പെടുന്നതിന് കാരണമായി തീരും. അപ്പം നമ്മുടെ ഭക്ഷണപാനീയങ്ങളുടെ മേൽ നമ്മൾ സ്തോത്രം പറഞ്ഞ് കൃതജ്ഞത അർപ്പിച്ച് ഭക്ഷണം പ്രാർത്ഥിച്ച് കഴിക്കുമ്പോൾ, ആശീർവദിച്ച് കഴിക്കുമ്പോൾ, ഇത് എവിടെയാണോ ഉൽപ്പാദിപ്പിക്കപ്പെട്ടത് ആ സ്ഥലവും കൂടെ വിശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ആ ദേശത്തെയും കൂടെ കർത്താവ് അനുഗ്രഹിക്കുകയാണ്. ഇതെല്ലാം സംഭവിക്കുന്നത് കർത്താവിൻ്റെ വചനത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അതായത് നമ്മുടെ ഇവിടെ മുതൽ തുടക്കം ആരംഭം വരെയും അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുകയാണ്. അപ്പോൾ ഇത്രയും അനുഗ്രഹങ്ങളും നന്മകളും വർഷിക്കപ്പെടുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാതെ കഴിക്കുമ്പോൾ അതിൻ്റെ ഫലം നേരെ നെഗറ്റീവായി മാറ്റപ്പെടുന്നുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുണ്ട് കർത്താവ് നമ്മളോട് ഇങ്ങനെ പറഞ്ഞു തരുന്നത് വചനത്തിൽ. അതായത് കർത്താവ് നമുക്ക് തന്ന അനേക മാതൃകയുണ്ട്. അഞ്ചപ്പം 5000 പേർ കൊടുക്കുന്നു. അതുപോലെ തന്നെ പൗലോസ് ശ്ലീഹ നമുക്ക് കാണിച്ചു തരുന്നതും അതുപോലെ തന്നെ പഴയ നിയമ ഗ്രന്ഥങ്ങളിലുടനീളം നമുക്ക് കാണിച്ചു തരുന്നതും അനുഗ്രഹത്തിൻ്റെ ഒരു വചനവും മാറിപ്പോയിട്ടില്ല. എന്നാൽ അത് നമ്മൾ മനസ്സിലാക്കാതിരിക്കുകയും ആ സത്യം നമ്മൾക്ക് വെളിപ്പെടുത്തി തരാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ കൂടുതലും രോഗികളായി മാറുന്നതിൻ്റെ കാരണം. ഇത്രയും അനുഗ്രഹങ്ങൾ ഒരു ബന്ന് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ തുടക്കം മുതലേ, അതായത് ആ ഗോതമ്പ് മണി നിലത്ത് വീണ് ഫലം ചൂടി നമ്മുടെ മുമ്പിലെത്തുന്നോടം വരെയുള്ള ആ റൂട്ട് മുഴുവനും അനുഗ്രഹിക്കപ്പെടുക. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്ത് പ്രത്യേകിച്ച് ഓരോരോ മതവിശ്വാസങ്ങൾക്കും അടിസ്ഥാനപ്പെടുത്തി ഓരോരുത്തർ അവരുടെ ദേവന്മാർക്ക് അർപ്പിച്ച് ഇട്ടാണ് നമുക്ക് ആ ഭക്ഷണം തന്നെ കിട്ടുന്നത്. ചിലർ ആ ഭക്ഷണത്തെ തുപ്പി ഭക്ഷണം പാചകം ചെയ്യാറുണ്ട്. കാരണം അത് അവരുടെ ഒരു വിശ്വാസമാണ്. അത് മന്ത്രിച്ച് തുപ്പിയാൽ അത് അവരുടേതായി മാറും, അത് അവരുടെ ദേവന് സമർപ്പിക്കുന്നതാണ് എന്നുള്ള ഒരു പഠനം. ഇതെല്ലാം മതപഠനങ്ങളായതുകൊണ്ടുണ്ടല്ലോ അവർ അതുപോലെ ചെയ്യും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും അപകടകരമായ കാര്യം. ആ സാംക്രമിക രോഗങ്ങളും ആ നെഗറ്റീവ് എനർജി മുഴുവനും ഇത് കഴിക്കുന്ന വ്യക്തിയിലൂടെ വ്യാപിക്കും. അപ്പോൾ പലരും പറയും, പരിശുദ്ധ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നീ ചന്തയിൽ കിട്ടുന്ന എന്തും വാങ്ങി കഴിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ബലിയർപ്പിച്ചതാണെങ്കിൽ മാത്രമേ നീ കഴിക്കാതിരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് മനഃശാഞ്ചല്യം കൂടാതെ കഴിക്കാൻ പറ്റൂല്ലോ എന്നങ്ങനെയൊക്കെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് കർത്താവിൻ്റെ ശിഷ്യന്മാർ പോലെ നമ്മൾ ജീവിച്ചെങ്കിലാണ് ഈ തിന്മയുടെ എനർജി നമ്മളെ തകർക്കാതിരിക്കുകയുള്ളൂ. കാരണം അവർക്കതിനെ അതിജീവിക്കാനുള്ള ശക്തിയും ആത്മബലവും പരിശുദ്ധാത്മാവും അവർക്കുള്ളതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു മാരകമായ സംഭവം അവരെ സ്പർശിക്കത്തില്ല. പൗലോസിൻ്റെ കയ്യിൽ പാമ്പ് കയറി കടിച്ചു. അവരെല്ലാവരും പറഞ്ഞു അദ്ദേഹം ഇപ്പോൾ മരിച്ചു വീഴുമെന്ന്. എന്നാൽ അദ്ദേഹത്തിന് വല്ലതും സംഭവിച്ചോ? ഇവിടെ ഏതൊരു വലിയ ആത്മീയ പ്രവർത്തനമാണെങ്കിലും ഒരു പാമ്പ് കടിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ പൗലോസിൻ പറഞ്ഞതുകൊണ്ട്, പൗലോസിൻ്റെ അധരങ്ങളിലൂടെ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പൗലോസ് അല്ല എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ന് അന്യദേവന്മാർക്ക് ബലിയർപ്പിച്ച ഭക്ഷണപദാർത്ഥങ്ങളാണ് നമുക്ക് കൂടുതൽ കിട്ടുന്നത്. അതിന് പല പേരുകൾ പറയും. ഹലാല്, അതുപോലെ തന്നെ എന്താ പറയുക, പിന്നെ ഈ അങ്ങനെ കുറച്ച് അധികം സംഭവങ്ങൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊന്നും ദൈവമക്കൾക്ക് ചേർന്ന ഭക്ഷണപാനീയങ്ങളല്ല എന്ന് യേശുക്രിസ്തുവിൽ അടിവരയിട്ട് ഓർമ്മിപ്പിക്കുക.
നമ്മുടെ ആത്മാവും ശരീരവും നമ്മുടെ ജീവശ്വാസവും കർത്താവിൻ്റേതാകയാൽ കർത്താവ് പറഞ്ഞതുപോലുള്ള ഭക്ഷണപാനീയങ്ങളെ നാം കഴിക്കാവൂ. അങ്ങനെയാണ് എങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് രോഗം സ്പർശിക്കാനായിട്ട് ദൈവം അനുവദിക്കില്ല. ഏത് നെഗറ്റീവിൽ നിന്ന് വരുന്ന ഒരു രോഗം സ്പർശിക്കാനായിട്ട് അനുവദിക്കില്ല. എന്നതുകൊണ്ട് നമ്മൾ രോഗം നമ്മളിൽ പിടിപെടില്ല എന്നോ രോഗം നമുക്ക് വരില്ല എന്നോ അല്ല പറയുന്നത്. രോഗം വന്നാൽ നമുക്ക് വൈദ്യശാസ്ത്രത്തിൽ ചികിത്സയുണ്ട്, ആ ചികിത്സ കൊണ്ട് നമുക്ക് സൗഖ്യം നേടാം. എന്നാൽ തിന്മയുടെ അജ്ഞാത ശക്തികൾ മൂലമുള്ള പൈശാചികമായ രോഗങ്ങളും അനാവശ്യമായി വരുന്ന അന്ധകാര രോഗങ്ങളെയും നമുക്കിതിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. ഒരു കാലഘട്ടത്ത് നമ്മൾ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ നമുക്ക് രോഗങ്ങൾ വളരെ കുറവുള്ളൊരു സമൂഹമായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് അതിലേറെ രോഗങ്ങൾ, നമ്മുടെ സങ്കല്പത്തിനപ്പുറത്തെ രോഗങ്ങൾ ഇന്ന് നമ്മളെ പിടികൂടുന്നുണ്ടെങ്കിൽ നമ്മുടെ ദൈവത്തോടുള്ള, ദൈവവചനത്തോടുള്ള അനാദരവാണ്. ഭക്ഷണത്തോട് കാണിക്കേണ്ട പ്രാർത്ഥനയും സ്തോത്രവും ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് ദൈവമഹത്വത്തിനായി നമ്മൾ ഭക്ഷിക്കാത്തതാണ് ഇത്തരത്തിലുള്ള പെട്ടെന്ന് പിടിപെടുന്ന രോഗങ്ങൾക്കെല്ലാം പിന്നിലെ അടിസ്ഥാന കാരണം. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള എല്ലാ തിന്മയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയും ക്രിസ്തുയേശുവിൽ ഉറപ്പുള്ളത് വാങ്ങി കഴിക്കാനായി നാം ശ്രദ്ധ കൊടുക്കേണ്ടതുമാണ്. ഇത് ആദ്യ കാലഘട്ടത്തോ അല്ലെ നമ്മുടെ യൗവന കാലഘട്ടത്തോ ഒന്നും നമുക്കിത് ഓർമ്മയിലുണ്ടാവില്ല. കാരണം ഇതൊക്കെ എന്ത് എന്ന് പറഞ്ഞ് നമ്മളത് തള്ളിക്കളയും. എന്നാൽ ഒരു നിശ്ചിത പരിധി കഴിയുമ്പം ഒരു വേട്ടനായി ആക്രമിക്കുന്നത് പോലെ രോഗം നമ്മളെ ആക്രമിക്കുമ്പോൾ അവസാനം നമ്മൾ എന്ത് ചെയ്യും? കർത്താവെ തെറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അന്നേരം വിലപിക്കാനായിട്ട് തുടങ്ങും. അപ്പം ആ വിലാപം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ബാല്യം മുതലേ തന്നെ, കുഞ്ഞായിരിക്കുമ്പോഴേ തന്നെ സകല കാര്യങ്ങളും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമമഹത്വത്തിനായി ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യണം. അതുപോലെ ഉണ്ടാക്കുന്ന നിമിഷത്തിലും പ്രാർത്ഥനയോടുകൂടി വേണം ഉണ്ടാക്കാനായിട്ട്. അത് എപ്പോഴും ഭാര്യമാർക്കോ അമ്മമാർക്കോ അത് കഴിഞ്ഞെന്ന് വരത്തില്ല. അപ്പോൾ തൻ്റെ അനുദിന ജീവിതത്തിലെ, വ്യക്തിപരമായ ജീവിതത്തിലെ വ്യക്തിപരമായ പ്രാർത്ഥനകളിലും നമ്മുടെ സമൂഹ പ്രാർത്ഥനയിലും അല്ലെ കുടുംബ പ്രാർത്ഥനയിലും നമുക്ക് ഈ വിഷയം ആ കുടുംബനാഥന്മാർ പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടതാണ്. ഒരു ദിവസം പ്രഭാതത്തിലും അതുപോലെ തന്നെ നമ്മുടെ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പായും ഇതിനെല്ലാം ദൈവമഹത്വത്തിനായി കഴിച്ച ഭക്ഷണപാനീയങ്ങളെ ദൈവമഹത്വത്തിനായി സമർപ്പിക്കണം. ഭവനത്തിലുള്ള എല്ലാ ആഹാര പദാർത്ഥങ്ങളെയും ധാന്യങ്ങളെയും എല്ലാം നമ്മൾ എന്ത് ചെയ്യണം? യേശുവിൻ്റെ രക്തത്താലും വചനത്താലും മുദ്ര ചെയ്ത് കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കണം. അങ്ങനെ വരുമ്പോൾ തിന്മയുടെ ഒരു നെഗറ്റീവ് ഫോം ചെയ്ത് നമ്മുടെ ഒരു ഭക്ഷണപാനീയങ്ങളെയോ ഒന്നിനെയോ അശുദ്ധമാക്കാൻ കഴിയത്തില്ല.
കാരണം നമ്മളത് കർത്താവിൽ ബ്ലെസ് ചെയ്ത് വെച്ചതുകൊണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിന് ഇന്ന് മുതൽ മാറ്റം വരാനായിട്ട് തുടങ്ങും. ഈ നിമിഷം മുതൽ മാറ്റം വരാനായിട്ട് തുടങ്ങും. തീരുമാനമെടുക്കുന്ന നിമിഷങ്ങളിൽ മാറ്റം വരാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് യേശുക്രിസ്തുവിൽ എല്ലാവർക്കും നന്മകൾ നേരുന്നു, അനുഗ്രഹങ്ങൾ നേരുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, ഇതിനോടനുബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുവാനായിട്ടുണ്ട് യേശുക്രിസ്തുവിൽ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒത്തിരി സ്നേഹത്തോടെ.